തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രിസഭാ യോഗത്തിലെടുത്ത തീരുമാനങ്ങളാണ് മുഖ്യമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. 1600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 400 രൂപ ഉയർത്തി 2000 രൂപയാക്കി തീരുമാനമെടുത്തിരിക്കുകയാണ്. അത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുൻപുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷൻ 2000 ആക്കും എന്നത്. അതിന് തീരുമാനമെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു. സ്ത്രീകൾക്കായുള്ള ക്ഷേമ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുപോലെ തന്നെ PM Shri പദ്ധതിയിലും കലൂർ സ്റ്റേഡിയം നവീകരണം ഉൾപ്പെടെയുള്ള വിവാദങ്ങളിലും മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. PM ശ്രീയിലാണെങ്കിൽ ഒരുപാട് ആശങ്കകളും പരാതികളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അത് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്നു. 7 അംഗ മന്ത്രിസഭാ ഉപസമിതിയാണ് അതിനായി രൂപീകരിച്ചിട്ടുള്ളത്. അതിൽ 2 CPI മന്ത്രിമാരുമുണ്ട്. മറ്റ് പ്രഖ്യാപനങ്ങളുടെയൊക്കെ വിശദാംശങ്ങളിലേക്ക് എത്താം. വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. വിജിൻ, എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ഇന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു?
ഓടി ഓടി ഓടി.
വിജിൻ, കേൾക്കാമോ?
ഒരിക്കൽ മുഖ്യമന്ത്രി അല്പസമയം മുമ്പ് അവസാനിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ വമ്പൻ ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു ബജറ്റ് അവതരണത്തിന് സമാനമായ നിലയിലുള്ള ജനക്ഷേമ പദ്ധതികളാണ് ഇപ്പോൾ. Divya, hello hello hello
Yes, പറയാം വിജിൻ, തുടരാം.
Hello hello hello.
Yes Vijin, കേൾക്കാം. എന്തൊക്കെ പദ്ധതികൾ, പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായതെന്ന്?
ദിവ്യ, അല്പസമയം മുമ്പ് അവസാനിച്ച മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വമ്പൻ ജനക്ഷേമ പദ്ധതികൾ തന്നെയാണ്. ദിവ്യ, പദ്ധതികൾ തന്നെയാണ് അല്പസമയം മുമ്പ് അവസാനിച്ച മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ നമ്മൾ ബജറ്റ് അവതരണത്തിലൊക്കെ കേൾക്കുന്നതിന് സമാനമായ രീതിയിലാണ് നവംബർ 1 കേരള പിറവി ദിനത്തോടനുബന്ധിച്ചുള്ള അവസാനത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ വലിയ പ്രഖ്യാപനം ഉണ്ടായത്. ഈ പ്രഖ്യാപനങ്ങൾ തന്നെയാകും നവംബർ 1 ചെയ്യുന്ന നിയമസഭാ സമ്മേളനത്തിലും അവതരിപ്പിക്കുക. എന്തായാലും പുതിയ വലിയ പദ്ധതികൾക്ക്, ജനക്ഷേമ പദ്ധതികൾക്കാണ് നിലവിലിപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് ക്ഷേമ പെൻഷനാണ്. 1600 രൂപയിൽ നിന്ന് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി ക്ഷേമ പെൻഷൻ ഉയർത്താനാണ് നിലവിലിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സ്ത്രീ സുരക്ഷയ്ക്കും പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് സാമ്പത്തികമായ സഹായത്തിനുമായി 1000 രൂപ വീതം 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് 1000 രൂപ വീതം നൽകാനുള്ള തീരുമാനം. യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് 1000 രൂപ വീതം നൽകും. ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ വർധനവ്, അതിനൊപ്പം കാലങ്ങളായി ആശമാർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആശമാരുടെ സമരത്തിന്റെ ആവശ്യങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കണ്ടില്ലെങ്കിലും പക്ഷേ 1000 രൂപ വീതം ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാനും നിലവിൽ തീരുമാനിച്ചിരിക്കുന്നു. മുഴുവൻ കുടിശ്ശികയും ഈ വർഷം തന്നെ നൽകാനുള്ള തീരുമാനത്തിലേക്കും സർക്കാർ എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ എന്നിവരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കും. സർക്കാർ ഉദ്യോഗസ്ഥരുടെ DA ഒരു ഗഡു കൂടി കൂട്ടാനുള്ള തീരുമാനമുണ്ട്. അതെല്ലാം ഈ നവംബർ മാസം തന്നെ നടപ്പിലാവുകയും ചെയ്യും. ഒപ്പം തന്നെ പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി 50 രൂപ വർദ്ധിപ്പിക്കും. ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം 2000 രൂപ വർദ്ധിപ്പിക്കും. റബ്ബറിന്റെ താങ്ങുവില 180-ൽ നിന്ന് 200 രൂപയാക്കി വർദ്ധിപ്പിക്കും. ഒപ്പം തന്നെ നെല്ലിന്റെ സംഭരണ വില 30 രൂപയാക്കി ഉയർത്തും. നിർമ്മാണ തൊഴിലാളികളെ ക്ഷേമ കുടിശ്ശിക കൊടുത്തു തീർക്കും. Kerala Anganwadi help workers pension കുടിശ്ശിക കൊടുത്തു തീർക്കും. ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ജനകീയ പ്രഖ്യാപനങ്ങളാണ് നിലവിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ PM Shri ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങളുള്ള മറുപടിയും മുഖ്യമന്ത്രി നൽകി. മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത് ഇക്കാര്യത്തിൽ, അതായത് ഈ PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ സാമ്പത്തികമായ നേട്ടം ഉദ്ദേശിച്ചായിരുന്നു അങ്ങനെയൊരു തീരുമാനമെടുത്തത്. പക്ഷേ അതിൽ വിമർശനവും ഒപ്പം തന്നെ വലിയ പരാതിയും ഉയർന്ന സാഹചര്യത്തിൽ 7 അംഗ മന്ത്രിസഭാ ഉപസമിതിയെ രൂപീകരിച്ച ഈ ഉപസമിതി ഇക്കാര്യങ്ങൾ പഠിക്കും. അതുവരെ നിലവിൽ കരാറുമായി മുന്നോട്ട് പോകില്ല എന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്ന കാര്യമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ CPIയുടെ കടുത്ത എതിർപ്പുൾപ്പെടെയുള്ള വിഷയങ്ങളിലുള്ള ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകിയില്ല. സമിതി രൂപീകരിച്ചിട്ടുണ്ടല്ലോ, അത് പഠിക്കട്ടെ, പഠിച്ച ശേഷം തീരുമാനം അറിയിക്കാമെന്നുള്ളതാണ്. ആ പഠനം എപ്പോൾ പൂർത്തിയാകും എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയില്ല. കാരണം അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനുള്ള നടപടി തുടങ്ങും. പക്ഷേ ഇനി വരാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ അത് പൂർണ്ണമാകും എന്നറിയില്ല. ആ പഠന റിപ്പോർട്ട് എപ്പോൾ ലഭിക്കുമെന്നറിയില്ല. പക്ഷേ നിലവിൽ ഇപ്പോൾ പഠനത്തിന് ഒരു സമിതിയെ നിയോഗിച്ചിരിക്കുന്നു. CPI മന്ത്രിമാരായ K രാജനും P പ്രസാദും ഈ സമിതിയിൽ അംഗങ്ങളാണ്. ഒപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയാണ് സമിതി അധ്യക്ഷനാവുക. അങ്ങനെ ഉള്ള തീരുമാനങ്ങളിലേക്കാണ് സർക്കാർ കടന്നത്. ഒപ്പം തന്നെ കലൂർ സ്റ്റേഡിയം സ്പോൺസർമാർക്ക് വിട്ടു നൽകുകയും മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട സ്റ്റേഡിയം ഏറ്റെടുത്ത് കൈക്കലാക്കാനുള്ള ശ്രമം സ്പോൺസർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ള ചോദ്യത്തിന് അങ്ങനെ ഒരു കാരണവശാലും നിലവിൽ ഈ സ്റ്റേഡിയം സർക്കാർ ആർക്കും വിട്ടുകൊടുക്കാൻ ഇപ്പോൾ വിട്ടുകൊടുക്കാൻ കഴിയില്ല. സർക്കാരിൻ്റെ സ്റ്റേഡിയമാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേഡിയം വിട്ടുകൊടുക്കാൻ കഴിയില്ല. ഒപ്പം നവീകരണത്തിനായി മെസ്സി വരുന്നതും കളി നടക്കുന്നതുമായി ബന്ധപ്പെട്ട നവീകരണത്തിനാണ് അവർക്ക് സ്റ്റേഡിയം നൽകിയത്, കൈമാറിയത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കും എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. എന്തായാലും PM ശ്രീയിൽ ഒരു കാരണവശാലും നിലവിലെ വിദ്യാഭ്യാസ നയത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കില്ല, അത് സർക്കാരിൻ്റെ ഉറപ്പാണ് എന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഒരു വലിയ പ്രഖ്യാപനം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള വമ്പൻ പ്രഖ്യാപനമാണ് എന്തായാലും മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. ദിവ്യ.